ഓൺലൈനായിട്ട് രണ്ട് നല്ല അടിപൊളി saree മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് പൊട്ടിച്ച് നോക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ ഈ ഒരു E&E Creationsലെ കൂട്ടുകാരുമായിട്ടും കൂടി ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന്. കല്യാണം പ്രമാണിച്ച് മേടിച്ചതാണ്. ചുമ്മാ നമ്മളാരും saree മേടിക്കാറില്ലല്ലോ, ഇപ്പം എല്ലാവരും കുർത്തികളല്ലേ ഉപയോഗിക്കുക. പക്ഷേ നമ്മുടെ അടുത്ത റിലേറ്റീവിൻ്റെയൊക്കെ ഒരു ഫംഗ്ഷന് പോകുമ്പോൾ നമ്മൾക്ക് ചുരിദാർ ഇടാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എനിക്കൊരു എൻഗേജ്മെൻറ്റും ഉണ്ട്, ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേടിച്ചതാണ് കേട്ടോ. രണ്ടെണ്ണം അതിന് വേണ്ടി മേടിച്ചതാണ്. ആദ്യം ഷോപ്പിലാണ് പോയത്. പക്ഷേ ഷോപ്പിൽ പോയപ്പോണ്ടല്ലോ നമ്മൾക്ക് റേറ്റൊക്കെ നമ്മളുടെ ആ ഒരു ബഡ്ജറ്റിലേക്ക് അങ്ങോട്ട് ഒതുങ്ങുന്നില്ല. അപ്പോൾ ഞാനങ്ങനെ ഓൺലൈൻ നോക്കി. സാധാരണ ഓൺലൈനിൽ നിന്ന് ഓരോ പ്രോഡക്റ്റ് മേടിക്കും, കൊള്ളില്ല, തിരിച്ചെടുക്കും. നമ്മളത് വീഡിയോ പോലും ചെയ്യാറില്ല കേട്ടോ. പക്ഷേ ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അത്രയും നല്ല പ്രോഡക്റ്റ് ആയതുകൊണ്ട് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതി. ഞാനിപ്പോൾ നിങ്ങളിത് വാങ്ങിക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടെയല്ല ചെയ്തത്, ഇത് എൻ്റെ ഒരു സന്തോഷം. എനിക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം നമുക്കിത് പൊട്ടിക്കാം. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ട saree. അപ്പം നമ്മളെപ്പോഴും മേടിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടതാണല്ലോ ആദ്യം കാണാൻ വേണ്ടിയിട്ട് നമ്മൾക്കൊരു സന്തോഷം. അപ്പോൾ ഇത് നോക്കാം കേട്ടോ. ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം. പൊട്ടിച്ച് നോക്കിയിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ അതുപോലെ തന്നെ പറഞ്ഞു തരും കേട്ടോ. കാരണം ചീത്ത പ്രോഡക്റ്റ് ആണെങ്കിൽ നമ്മൾ ഒരിക്കലും അത് സപ്പോർട്ട് ചെയ്യുന്നില്ല. പൊട്ടിച്ച് നോക്കാം, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്യും. അപ്പോൾ നിങ്ങളും ഇത് മേടിക്കേണ്ട ആവശ്യമില്ല. പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഞാനിത് മേടിക്കാൻ പോകുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സെലക്ട് ചെയ്യല്ലോ. അപ്പോൾ ഇതിലിങ്ങനെ ഒരു സിബൊക്കെ വെച്ചിട്ടുള്ള കവറിലൊക്കെയാണ് കണ്ടത്. ഇനി അകത്ത് എങ്ങനെയായിരിക്കും എന്നറിയത്തില്ല. പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളി ഒരു saree വന്നതാ. ഞാൻ ആദ്യം വിചാരിച്ചു ഇത് എന്തുവാ ഓർഡർ ചെയ്തൊരു സാരിയാണല്ലോ, ഇത് ബോക്സിലൊക്കെ ആയിട്ട് വേറെ എന്തെങ്കിലും ആണോ എന്ന് തെറ്റിദ്ധരിച്ചു. അല്ല, നമ്മുടെ saree തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത saree. നല്ല ഒരു കളറാണ്. അപ്പൊ നമുക്കിതിൻ്റെ അകമൊക്കെ നമുക്ക് നോക്കാം. ബില്ലും കാര്യങ്ങളൊക്കെ എല്ലാം ഇതിലുണ്ട്. വീണ്ടും ഇതിൻ്റെ അകത്തൊരു പ്ലാസ്റ്റിക്. ഇപ്പൊ മഴയൊക്കെ അല്ലേ, അപ്പൊ നല്ല അടിപൊളി പാക്കിംഗ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതിൻ്റെ പ്രൈസ് ഒന്ന് നോക്കിയേ. ഇതൊന്നും അല്ല കേട്ടോ ഇതിൻ്റെ പ്രൈസ് നോക്കിയേ, 5999 രൂപ. ഇപ്പൊ തന്നെ നമ്മളുടെയൊക്കെ ബഡ്ജറ്റിൽ ഇതൊക്കെ എങ്ങനെയാ നടക്കുക അല്ലേ. ഇതിന് വന്നിരിക്കുന്ന പ്രൈസ് 1499 രൂപയാണ്. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് മേടിച്ചത്. പക്ഷെ കടയിൽ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു saree മേടിക്കുവാണെങ്കിൽ ഇതിൽ നിന്ന് ഒരു രൂപ പോലും കുറയാതെ എല്ലാ കടയിലും കൊടുക്കേണ്ടി വരും. അതാണ് കട ഉപേക്ഷിച്ച് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ വെറുതെ സമയം കളയാതെ നമ്മൾക്ക് നമ്മളുടെ saree ഒന്ന് എടുക്കാം. വീണ്ടും ഒരു കവറുണ്ട്, അതിൻ്റെ അകത്തുനിന്ന് ഒന്ന് പൊട്ടിച്ച് എടുക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇതുപോലത്തെ ഒരു ബാഗ് ഞാൻ ഇത് ഓർഡർ ചെയ്യുന്ന സമയത്തേ കണ്ടായിരുന്നു. നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ, ഡബിൾ ഷെയ്ഡ് ഉണ്ട് ഇതിൽ. എല്ലാം നമ്മൾക്ക് നല്ല വിശദമായിട്ട് കാണാം. ദേ ഇതിനിങ്ങനെ നമ്മൾക്ക് ഹാങ് ചെയ്യാൻ പറ്റും.
കണ്ടോ, അടിപൊളിയല്ലേ? അപ്പോൾ വില 1499 രൂപ. പക്ഷെ ഇതിൽ ഇട്ടിരിക്കുന്ന പ്രൈസ് 5000, അതായത് 6000 രൂപ. 6000 രൂപയ്ക്ക് 1 രൂപയാണ് കുറവ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിത് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നാവുമ്പോൾ 1499 രൂപ, അതായത് 1500 രൂപയ്ക്കാണ്. നമുക്കിത് ഇട്ട് കഴിയുമ്പോഴേ അലമാരിയിലൊക്കെ എയർ ഒന്നും കയറാതെ, ചില ജീവികളൊക്കെ ഒന്നും ഇതിനെ ശല്യപ്പെടുത്താതെ ഇതാ ഇതുപോലെ ഇങ്ങനെ വെക്കാം. ഇതിൻ്റെ അകത്ത് നിന്ന് എടുക്കട്ടെ, മടക്കിയെടുക്കാം, ഇല്ലാണ്ട് ഇത് പോരത്തില്ല. ഓക്കെ, അപ്പോൾ ഇതാ നമ്മളുടെ ഐറ്റം. ഇത് ഞാൻ മാരേജിന് ഇടാൻ വേണ്ടി മേടിച്ചതാണ്. അടുത്ത മാസമാണ്, നേരത്തെ മേടിച്ചെന്നേ ഉള്ളൂ. ഇനി ഇതിൻ്റെ ബ്ലൗസ് പല ഐറ്റംസ് ഒക്കെ ഇതിൽ ചെയ്യേണ്ടതൊക്കെ ഉണ്ട്. അപ്പോൾ നേരത്തെ സാധാരണ ഞാൻ എല്ലാം തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുന്നേയൊക്കെയാണ് ചെയ്യുന്നത്. ഇതിനിപ്പോൾ കുറച്ച് നേരത്തെ തന്നെ പ്ലാൻ ചെയ്തു. കാര്യം തൊട്ടടുത്ത റിലേറ്റീവാണ്. അപ്പോൾ നമ്മൾക്ക് എന്ത് വന്നാലും നല്ല രീതിക്ക് പോകണം. കുറച്ച് ഡിസ്റ്റൻ്റ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല, നമ്മൾക്ക് ഇത്രയും നല്ല സാരിയുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്യട്ടെ. അപ്പോൾ ദേ ഇതാണ് നമ്മളുടെ ഐറ്റം. എങ്ങനെയുണ്ട്? അടിപൊളി കളറല്ലേ? അപ്പോൾ ഞാനിതൊന്ന് ഉടുത്ത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ടസൽസ് ഒക്കെ എല്ലാം ഉണ്ട്. മുന്താണി ഭാഗമാണ് ഈ കാണുന്നത്. ഞാനിത് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാൻ പോവാണ്. എന്നാലും നമുക്ക് ചെക്ക് ചെയ്യണമല്ലോ, എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടോ നോക്കണമല്ലോ. നമുക്കിത് ഫുള്ളൊന്ന് ഓപ്പൺ ചെയ്യാം. ഉള്ളിലുള്ള കടലാസൊക്കെ ഒന്ന് മാറ്റുവാണ്. ദേ ഇത് ഫസ്റ്റ് നമുക്ക് ബ്ലൗസിൻ്റെ നല്ല വണ്ണമുള്ളവർക്കും തയ്ക്കാൻ പറ്റിയ 1 മീറ്ററോളം തുണിയുണ്ട് കേട്ടോ. സാധാരണ 80 അല്ലേ ഉണ്ടാവത്തുള്ളൂ, ഇത് 1 മീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് ദേ ഇവിടെ നിന്നിങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് ബ്ലൗസ് പീസ് ഈ ഒരു ഭാഗമൊക്കെ നമ്മളുടെ ബ്ലൗസിൻ്റെ താഴെ ബോർഡറിൽ വെച്ച് കൊടുക്കാം. 3/4 സ്ലീവാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളുടെ ബ്ലൗസാണ്. ഇതാ ഇതുപോലെയാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. ചെറിയ പ്രിൻ്റായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. പണ്ടത്തെ രീതിക്കുള്ള കസവ് സാരിയല്ല, ഇപ്പോൾ അതങ്ങനെ ആരും ഉടുക്കാറില്ലല്ലോ. ഇപ്പോൾ എല്ലാം ഇതുപോലത്തെ ബനാറസിയൊക്കെ അല്ലേ എല്ലാവരും ഉടുക്കാറുള്ളൂ. അപ്പോൾ അതെ, ഇതാണ് നമ്മളുടെ മെയിൻ ഭാഗത്ത് വരുന്നത്. ഇനി നമുക്ക് ആ മുന്താണി ഒന്ന് നോക്കാം. മുന്താണിയിലാണ് ടസലുള്ളത് കേട്ടോ. അതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഫിക്സ് ചെയ്തിരിക്കുവാണ്. ഇത് ഉൾവശത്ത് പോകുന്നതാണ്. നല്ല വശത്ത് ഇതാ ഇങ്ങനെയായിരിക്കും ടസൽ വരിക. സെയിം ഇതിൻ്റെ ഒരു ഡബിൾ ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. വയലറ്റും പർപ്പിളും കൂടിയിട്ടാണ് ഈ ഒരു പല കളേഴ്സ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് കളറാണോ നമ്മളുടെ സ്കിന്നുമായിട്ട് ചേരുന്ന ഏത് കളർ വേണമെങ്കിലും സെലക്ട് ചെയ്യാം. എനിക്കിതിൽ ബ്ലാക്ക് ആയിരുന്നു ഇഷ്ടം. പക്ഷെ ബ്ലാക്ക് കൊടുത്തിട്ട് ഇനി കല്യാണത്തിന് പോയി ഞാനത് ഒഴിവാക്കി. എനിക്ക് ബ്ലാക്കിനോട് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ബ്ലാക്ക് ഞാൻ എടുത്തില്ല. കല്യാണം ആയതുകൊണ്ടാണ് എടുക്കാതിരുന്നത് കേട്ടോ. ഇനി എപ്പോഴെങ്കിലും ഒരെണ്ണം എടുക്കണം ബ്ലാക്ക്.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾക്ക് ഇതിൻ്റെ മുന്താണി വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഉടുത്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാകാം. അപ്പോൾ ഇതും കൂടി മാറ്റി വെക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ഒന്ന് പൊട്ടിക്കാം. ഇത് റേറ്റ് കുറവാണ് കേട്ടോ. റേറ്റ് കുറവുമ്പോൾ നമുക്ക് ബോക്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇതിന് 900 രൂപയാണ്. സെയിം ഒരേ കമ്പനി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് ഷെയ്ഡ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് വ്യത്യാസമുണ്ട്. ഇതിൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. റേറ്റ് കുറവാകുമ്പോൾ നമുക്ക് അതിൻ്റേതായ വ്യത്യാസങ്ങളും വരുമല്ലോ. ഇതിനിപ്പോൾ ഇവിടെ പ്രൈസ് 4049, പക്ഷെ നമുക്ക് 900 രൂപയ്ക്കാണ് കേട്ടോ ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്രോഡക്റ്റിൻ്റെയും ലിങ്ക് നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് വാങ്ങിക്കാം. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം കളറാണെങ്കിലും എല്ലാം നല്ലതുപോലെ ഇഷ്ടപ്പെട്ടേ. ഇത് ഞാൻ ആക്ച്വലി എൻഗേജ്മെൻറ്റിന് ഇടാൻ വാങ്ങിയതാണേ. ഇതൊന്ന് ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇതിലെ ടസലോ കാര്യങ്ങളോ ഒന്നുമില്ല. കാര്യം ഇത് റേറ്റ് കുറവല്ലേ, അപ്പോൾ നമുക്കിതിലിങ്ങനെ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല. നമ്മളുടെ മുന്താണി ഭാഗമാണ് ഈ കാണുന്നത്. ഓൾമോസ്റ്റ് കൊള്ളാം, കുഴപ്പമില്ല. പക്ഷെ റേറ്റ് കൂടുമ്പോൾ അതിൻ്റേതായ ഫെസിലിറ്റികളും നമ്മൾക്ക് ഉണ്ടാവും. ഇനി ടസലൊക്കെ നമുക്ക് വേണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്തെടുക്കണം. പക്ഷെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. കട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ക്യാമറയിൽ കാണുമ്പോൾ വേറൊരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. നേരിൽ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ബ്ലൗസ് പാർട്ട് ഒന്ന് നോക്കട്ടെ. ഇതാണ് ബ്ലൗസ്. ബ്ലൗസിന് നമ്മൾക്ക് ഇവിടെ നിന്നിങ്ങനെ കട്ട് ചെയ്ത് എടുക്കാം. സാരിയുടെ ഈ ഭാഗവും ബ്ലൗസും തമ്മിൽ ഡിഫറെൻ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് ബ്ലൗസിന് വേണ്ടിയിട്ട് വരുന്നത്. 3/4 സ്ലീവ് ഒക്കെ വെച്ചിട്ട് താഴെ ഈ ബോർഡറൊക്കെ വെച്ചിട്ട് നമുക്ക് ബ്ലൗസ് തയ്ച്ചെടുക്കാം. ഫസ്റ്റ് saree ഇങ്ങനെ ഇരിക്കും കേട്ടോ കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഞാൻ ആ മുന്താണിയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് അഴിച്ചിട്ടിരിക്കുന്നത്. പ്ലീറ്റ് എടുത്തിട്ടില്ല, ഇതുപോലെ ഇരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിതാ അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നല്ലൊരു എന്താ പറയുക, ഒരു ഫങ്ഷനൊക്കെ പോകുമ്പോൾ ഉടുത്തുകൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു റിസപ്ഷൻ, അതുപോലെ തന്നെ മാരേജ് ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് ഉടുത്തുകൊണ്ട് പോവാം. പ്ലീച്ചിട്ടാലും നല്ലതായിരിക്കും. ഇനി അടുത്ത saree ഉടുത്ത് കാണിക്കാം. ചുമ്മാ റഫായിട്ടൊന്നും എടുത്തന്നേ ഉള്ളൂ, നമ്മൾ നല്ല ഭംഗിക്കൊന്നും എടുത്തിട്ടൊന്നുമില്ല. കാര്യം കുറച്ച് അയണൊക്കെ ചെയ്യാനുണ്ട്. ഇതാ കണ്ടോ, കുറച്ചിങ്ങനെ ചുളിവൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് അയണൊക്കെ ചെയ്തിട്ട് നമ്മൾ ഈ പ്ലീറ്റ്സൊക്കെ നല്ല വൃത്തിയായിട്ടൊക്കെ ഒന്ന് അയൺ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു saree ഇഷ്ടപ്പെടുവാണെങ്കിൽ ധൈര്യമായിട്ട് മേടിച്ചോ.
വണ്ണം ഉള്ളവർക്കും വണ്ണം ഇല്ലാത്തവർക്കും ഒരുപോലെ ഇടാം. ഇനി വണ്ണം ഉള്ളവർക്ക് നിങ്ങൾക്കൊരു പേടിയായിരിക്കും ഇതൊക്കെ ഇട്ടാൽ വണ്ണം കൂടുതൽ തോന്നിക്കോ. നല്ല തിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും തന്നെ കട്ടിയില്ല, വെയിറ്റ് ഇല്ല. നമ്മൾക്ക് ധൈര്യമായിട്ട് മേടിക്കാൻ പറ്റിയ ഒരു സാരിയാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതാണ് രണ്ടാമത്തെ മോഡൽ കേട്ടോ. കുഴപ്പമില്ലെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. എനിക്കത്ര നല്ല അഭിപ്രായം ഉടുത്തിട്ട് വന്നിട്ടില്ല കേട്ടോ. ആദ്യത്തെ ആയിരുന്നു ഞാൻ ഭയങ്കര കംഫർട്ട് ആദ്യത്തെ ആയിരുന്നു. അപ്പോൾ ഇത് ഞാൻ തിരിച്ചെടുക്കും കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മൾക്ക് ആ ഒരു പ്രൈസിൻ്റെ ഒരു വാല്യൂ ഇതിലില്ലാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മേടിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആദ്യത്തെ കൊടുത്തിട്ട് ഇത് കുറഞ്ഞത് കൊടുത്തപ്പോഴേ ഒരു ടസലില്ല, അപ്പോൾ ആകെ ഒരു എന്താ പറയുക. പിന്നെ കണ്ടോ, പ്ലീറ്റ് ഇട്ടിട്ട് നമ്മൾ നല്ല രീതിക്ക് അയൺ ചെയ്തില്ലെങ്കിൽ ഇതിങ്ങനെ പറവ പോലെ പോരും. വണ്ണമുള്ളവർക്ക് അടിപൊളിയായിരിക്കുമേ, നല്ല ഒതുങ്ങിയിരിക്കും. ഇപ്പം എനിക്ക് വണ്ണമില്ലാത്തത് കൊണ്ട് എനിക്കിതത്ര സ്യൂട്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇന്ന് മേടിച്ച രണ്ട് സാരിയിൽ ഞാനാകെ ഒരെണ്ണം മാത്രമേ മേടിക്കുന്നുള്ളൂ. ഇത് റിട്ടേൺ ചെയ്യുമുള്ളൂ. നമുക്കിതുപോലത്തെ ഓപ്ഷനൊക്കെ ഉണ്ടല്ലോ. ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഇങ്ങനെയാണ്. നേരെ മറിച്ചൊരു കടയിൽ പോയിട്ട് നമ്മൾ വീട്ടിൽ വന്ന് ഉടുത്ത് നമ്മൾക്ക് അത്ര സാറ്റിസ്ഫൈഡ് അല്ല എന്നുണ്ടെങ്കിൽ അത് അലമാരി കൊണ്ട് വെക്കാൻ നമുക്ക് നിവർത്തിയുള്ളൂ. തിരിച്ച് കടക്കാരെടുക്കത്തില്ല. എന്തെങ്കിലും ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ തിരിച്ചെടുക്കത്തുള്ളൂ. ഇതാകുമ്പോൾ നമ്മൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് പ്രോഡക്റ്റ് എടുക്കാം, പൈസ നമ്മളുടെ അക്കൗണ്ടിലേക്ക് വന്നോളും. കളറും ഇഷ്ടമായില്ലെങ്കിൽ മാറ്റിയൊക്കെ എടുക്കാനുള്ളൊക്കെ ഓപ്ഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ പൊതുവേ ഈ ആമസോൺ, ഫ്ലിപ്കാർട്ട് ഇതൊക്കെ ചൂസ് ചെയ്യുന്നത് അല്ലേ. ഓക്കെ, അപ്പോൾ ഇന്ന് ഈ ഒരു കുഞ്ഞു വീഡിയോ ആണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും ലിങ്ക് നമ്മളുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും കേട്ടോ.